ആദ്യമായി ഉണ്ടായ കാശി ലാലിമ അഥവാ ചുവന്ന വെണ്ടയ്ക്ക നന്നായി വളരുന്ന കണ്ടപ്പോൾ വിത്തിനിരിക്കട്ടെ എന്ന് കരുതി. കാരണം പലപ്പോഴും ഞാൻ നല്ല വിത്ത് കിട്ടുന്ന സ്ഥലത്ത് കാശി ലാലിമ കാണാറില്ല, ഓൺലൈൻ സെല്ലറുടെ കയ്യിൽ ചിലപ്പോഴേ കാണാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ വളരെ ചെറിയ ചെടിയാണല്ലോ ഇത്, ഒരു വെണ്ടയ്ക്കയും കൂടെ ഉണ്ടായി. അപ്പോൾ ഇനിയും നല്ല കാറ്റും മഴയുള്ള സീസണാണ്, അതങ്ങനെ വെച്ചാൽ മിക്കവാറും മൂപ്പത്തിനതിന് മുമ്പ് ഒടിഞ്ഞു പോകും. അപ്പോഴാണ് ഒരു പഴയ ഒരു നിലം സ്കിം ചെയ്യണൊരു സാധനം അവിടെ കണ്ടത്. ഇത് ഒടിഞ്ഞിരിക്കണ സാധനമായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഒടിച്ചെടുത്ത് അതിൽ മുകളിലൊരു തുളയൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ സൗകര്യമായി. ഒരു ഭാഗം മണ്ണിൽ കുത്തി നിർത്തി, മറ്റേ ആ തുളയിൽ കൂടെ കുറച്ച് പ്ലാസ്റ്റിക് ചരടൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിധപ്പെട്ട ചെറിയ കാറ്റിനൊന്നും ഒടിഞ്ഞു വീഴില്ല എന്ന് പ്രതീക്ഷിക്കട്ടെ. പിന്നെ വളരെ വലിയ കാറ്റൊക്കെ ആയാലും പിന്നെ ഇതൊന്നും കാര്യമില്ല, എല്ലാം ഒടിഞ്ഞു പോകും. എന്തായാലും അപ്പോൾ ഒരു സന്തോഷമായി. സന്തോഷം രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, കാശിലാലിമയ്ക്കൊരു താങ്ങായി. രണ്ടാമത്തത്, ഉപയോഗശൂന്യമായിട്ട് ആക്രിക്ക് കൊടുക്കാനുള്ള ഒരു സ്കിമ്മിങ് സാധനത്തിന് ഒരു ഉപയോഗമായല്ലോ. അപ്പോൾ കുറച്ച് നാളും കൂടെ അത് ഉപയോഗിക്കുമല്ലോ, നമ്മൾ പറയുന്ന റീസൈക്ലിംഗ്.